Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. ആദ്യത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ഒരു ദിനാന്ത സഞ്ചാരം. ഈ ദിനാന്ത സഞ്ചാരത്തിൻ്റെ ആസ്വാദനക്കുറിപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. മഹാകവി വള്ളത്തോളിൻ്റെ മനോഹരമായ കവിതയാണ് സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കവിത. ഒരു ദിനാന്തത്തിലെ അഥവാ വൈകുന്നേരത്തിലെ പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ഏറെ ആഹ്ലാദകരവും അനുഭൂതികരവും ആയിരുന്നു എന്നതിൻ്റെ വാഗ്മയാവിഷ്കരണമാണിത്. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചിരിക്കുന്നു. കവിയുടെ കാഴ്ചയ്ക്ക് അനുഭൂതി പകർന്ന പലതരം ദൃശ്യങ്ങളിൽ ഒന്നാണ് സായങ്കാല കുന്നിൻ്റെ ദൃശ്യം. ആകാശത്തിൻ്റെ കിഴക്കുഭാഗത്തായി പരന്നുകിടക്കുന്ന കുന്ന് പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നു. ആദ്യത്തെ കാഴ്ചയിൽ അകലെ പുക പോലെ തോന്നും. അടുക്കുംതോറും മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വേർതിരിഞ്ഞു നിൽക്കുന്നു. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന് കണ്ണുകൾക്ക് എത്രയും കുളിരേകിടുന്നു. പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. രണ്ടിനും ഏറെ ഭംഗിയുണ്ട്. മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിലെല്ലാം പോക്കുവെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്ന് വിചിത്രമായ നിറം പോലെ അനുഭവപ്പെടുന്നു. ചില ഭാഗം മറയ്ക്കാതെ ശൂന്യമായും ചില ഭാഗം മേഘങ്ങളാൽ മറഞ്ഞു താഴ്ന്നും ഉയർന്നും പലതരത്തിൽ ശോഭിക്കുന്നു. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കടലുപോലെ കാണപ്പെടുന്നു. ഒരു കുന്നിൻ്റെ വിവിധ രൂപഭാവത്തിലുള്ള ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന കവിതയാണിത്. കാഴ്ചയിൽ അനുഭവപ്പെടുന്നവ കൽപ്പനാചാരുതയോടെ വള്ളത്തോൾ വരച്ചിടുന്നു. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. ഉയരവും രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോന്ന പ്രയോഗമാണിത്. സഹ്യപർവ്വതത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായി കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ടയേക്കാളും ബലവത്താണ് പ്രകൃതി നിർമ്മിത കോട്ടകളായ കുന്നുകൾ. എല്ലാ തരത്തിലും മനുഷ്യ സംരക്ഷണം നൽകുന്ന കോട്ടയാണത്. അതിനാൽ ആ പ്രയോഗം ഏറെ ഔചിത്യപൂർണമാണ്.
അതിവിദൂര കാഴ്ചയും വിദൂര കാഴ്ചയും സമീപ കാഴ്ചയും ഒക്കെ കവി വാക്കുകൾ കൊണ്ട് വരച്ചിരിക്കുന്നത് ഹൃദ്യമായിട്ടാണ്. അകലെ കണ്ടപ്പോൾ പുക പോലെ തോന്നിയ കുന്ന് സമീപ കാഴ്ചയിൽ മരങ്ങളും പൂവള്ളികളുമായി വേർതിരിയുന്നതായി കൽപ്പിച്ചിരിക്കുന്നു. ദൂരക്കാഴ്ചയിൽ ഒന്നായിരിക്കുന്നത് സമീപ കാഴ്ചയിൽ വ്യത്യസ്തതകളാൽ വേർപിരിയുന്ന പ്രകൃതി ദൃശ്യം കൂടിയാണിത്. വൃക്ഷങ്ങളാൽ നിറഞ്ഞ കുന്നുകളുടെ പച്ചപ്പേറുന്ന ഭംഗി അതീവ മനോഹരമാണ്. പച്ചപ്പിനിടയിൽ കാണുന്ന ചുവന്ന മണ്ണിനെ ശില്പികളുടെ ചായപ്പണിയായി കൽപ്പിക്കുന്നതിലെ ചമൽക്കാരം ഹൃദ്യമാണ്. മരങ്ങളിലും വള്ളികളിലും തളിരുകളിലും പൂക്കളിലും പുല്ലുകളിലും പോക്കുവെയിൽ പതിക്കുമ്പോൾ ഉണ്ടാവുന്ന നിറഭേദ ഭംഗി സൂക്ഷ്മമായി നിരീക്ഷിച്ച് കവി രേഖപ്പെടുത്തിയിരിക്കുന്നു. കുന്നിൻ്റെ മറ്റൊരു ദൃശ്യഭംഗി ചിത്രീകരിക്കുന്നത് മറഞ്ഞു കാണുന്ന ഭാഗവും മറയാതെ കാണുന്ന ഭാഗവും ഉയർന്ന ഭാഗവും താഴ്ന്ന ഭാഗവും ഒക്കെ വരച്ചിട്ടുകൊണ്ടാണ്. കുന്നുകളുടെ ഘടന ഇങ്ങനെയാണ്. അത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ കാഴ്ചയാണ് നൽകുന്നത്. ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിൻ്റെ ഭംഗി ദർശിക്കാൻ കഴിയും എന്ന് കവി വർണ്ണിക്കുന്നു. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ചലനാത്മകതയെ സൂചിപ്പിക്കാൻ ഇളകുന്ന പച്ചിലച്ചാർത്തുകളെ കവി കൂട്ടുപിടിച്ചിരിക്കുന്നു. ഒരു കുന്നിൻ്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി ഏറെ ജൈവികമായി സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യവൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. വാക്കുകൾ കൊണ്ട് പ്രകൃതി ദൃശ്യങ്ങളെ വർണ്ണിക്കുന്ന ഇത്തരം കവിതകൾ പ്രകൃതിയെ അറിയാനും ദൃശ്യങ്ങൾ കാണാനും ആസ്വദിക്കാനും അതിലൂടെ പ്രകൃതിയിലെ കുന്നുകളെയും മരങ്ങളെയും വള്ളികളെയും പുഴകളെയും ഒക്കെ സംരക്ഷിക്കുന്നതിനുള്ള മനോഭാവം രൂപപ്പെടുത്തിയെടുക്കാൻ വായനക്കാരെ പ്രേരിപ്പിക്കും. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.